നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് കാലാവസ്ഥയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച രാവിലെ എട്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ശക്തമായ മഴയ്ക്കുള്ള സമയമാണ്. ശക്തമായി മഴ പെയ്യുവാൻ സാധ്യതയുണ്ട്. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ ചന്ദ്രൻ മേടൻ രാശിയിലാണ്. അപ്പോൾ ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നു. മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. മാത്രമല്ല, ഈ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിൽക്കുമ്പോൾ നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നീചനായിട്ട് നിൽക്കുന്ന ചൊവ്വയുടെ കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ, ആ രാശിയുടെ അധിപനായിട്ടുള്ള ചന്ദ്രൻ വരുമ്പോൾ ചൊവ്വയുടെ നീചത്വം മാറി ചൊവ്വ ബലവാനാകുന്നു. അപ്പോൾ നല്ല കാറ്റുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ പറയുമായിരുന്നു, അടി, ഇടി, കുത്ത്, വെട്ട്, ക്രിമിനൽ പശ്ചാത്തലം, ബോംബ്, അഗ്നി, യുദ്ധം, ഭീഷണി, ഇതെല്ലാം ചൊവ്വയുടെ കാര്യങ്ങളാണ്. ചൊവ്വയാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം പറയേണ്ട ഗ്രഹം. അപ്പോൾ ചൊവ്വയുടെ ബലത്തെ അനുസരിച്ചാണ് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുക, യുദ്ധങ്ങളുണ്ടാകുക. ഇങ്ങനെയൊക്കെയുള്ള ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതിയും ശത്രുത വന്നു ചേരുന്ന സ്ഥിതിയൊക്കെ വെച്ചാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ അതും പ്രകാരം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മഴയാണ്, ശക്തമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത. അത് ബുധനാഴ്ച രാവിലെ എട്ട് മണി അൻപത്തിമൂന്ന് മിനിറ്റ് വരെ ശക്തമായ മഴയുണ്ടാകും. പിന്നീട് പഞ്ചമി തിഥി വരെ, ചന്ദ്രൻ ബലവാനാകുന്നത് പഞ്ചമി തിഥിയിലാണ്. പഞ്ചമി തിഥി വരെ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ടെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ പതിവ് പോലുള്ള വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം അഞ്ചാം തീയതിയാണ്. ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ്. ചതുർദശി തിഥി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ അമാവാസ്യ ആരംഭിക്കുകയാണ്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ കുറേ നാളുകാരുടെ ജീവിതത്തിൽ കാർത്തിക നക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു. ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം പൂരം, ഉത്രം, രേവതി, പൂരുരുട്ടാതി, ഉത്രാടം, തിരുവോണം, ഭരണി ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാർത്തിക നക്ഷത്രം സ്വാധീനിക്കുന്നു. കാർത്തിക നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ ഈ ജാതകരെ സ്വാധീനിക്കുന്നു. ആയതിനാൽ ഇവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ നേട്ടങ്ങൾ ഈ ജാതകരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക നക്ഷത്രം ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ അഞ്ച് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെയും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ജാതകർ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. തിങ്കളാഴ്ച ദിവസം രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെ പ്രതികൂലമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് സൂക്ഷിക്കാം. ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണ്, ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഏതെങ്കിലും വിധത്തിലൊരു പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഏതൊക്കെ നാളുകാരാണ്? ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, തുലാക്കൂറിൽപ്പെട്ട ചോതി, വിശാഖം മുക്കാൽ. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം മുക്കാൽ നാളുകാരും ചതയം, ഉത്രട്ടാതി, അശ്വതി എന്നീ നാളുകാരും സൂക്ഷിക്കേണ്ട ദിവസമാണ്. പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം. സൂക്ഷിക്കണം, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതമാ ജീവിതാനുഭവമായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും തിങ്കളാഴ്ച ദിവസം എത്ര മഴയാണെങ്കിലും എത്ര വെയിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് ചെയ്തേ പറ്റൂ. കാരണം അന്നത്തെ ദിവസം ചെയ്തില്ലെങ്കിൽ പിന്നെ അതിനൊരു പിന്നീടൊരു അവസരം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ശുഭസമയം നോക്കി കൃത്യമായും ചെയ്യുക. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി ആ ശുഭകാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അങ്ങനെ ജീവിത വിജയം നേടുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിധത്തിലുള്ള കമൻറ്റുകൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടിയൊരു ചാനലാണ്. ഞാനിത് മഹാദേവൻ എത്ര നാൾ എനിക്കിത് കൊണ്ടുപോകാൻ ശേഷി തരുന്നോ അത്രയും നാൾ കൊണ്ടുപോകും. അയ്യപ്പനെക്കുറിച്ച് പറയുന്നത് പോലെ ശബരിമലയിൽ അവസാനത്തെ ഒരു ഭക്തൻ വരുന്നത് വരെയും അയ്യപ്പൻ അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഞാനും എൻ്റെ ഈ വീഡിയോ കാണുവാൻ ലാസ്റ്റ് ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ അതുവരെയും വീഡിയോ ചെയ്യും. അപ്പോൾ അങ്ങനെ സമർപ്പണ മനോഭാവത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മഹാദേവൻ്റെ നാമത്തിൽ സമർപ്പിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് ലാഭത്തെ നോക്കിയോ ധനപരമായിട്ടുള്ള നേട്ടം നോക്കിയൊന്നുമല്ല. ജീവിക്കാൻ വേണ്ടി മറ്റു മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം, അല്ലാതെ ഇതുകൊണ്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് മഹാദേവൻ്റെ നാമത്തിൽ മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകട്ടെ എന്നുള്ളൊരു വിചാരത്തോടു കൂടി ചെയ്യുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഗുണമുണ്ട്, ഒരുപാട് പേർക്ക് അവരുടെ സന്തോഷം എന്നെ വിളിച്ചറിയിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും പ്രായമുള്ളവരാണ്. അവർക്കൊക്കെ കമൻ്റൊന്നും രേഖപ്പെടുത്താൻ സാധ്യമല്ല. അവരുടെയൊക്കെ സന്തോഷം ഫോണിൽ കൂടി അവരൊക്കെ വിളിച്ചു പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ് അത് കേൾക്കാൻ തന്നെ. അങ്ങനെ ഒരു മഹാഭാഗ്യം ഉണ്ട്, അത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവും സമയമൊക്കെ പറയുമ്പോൾ പ്രശ്നങ്ങളിൽ അകപ്പെടാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ എന്നാൽ ചിലരൊക്കെ പറയും, ആ വന്നാൽ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, വന്നാൽ വന്നവൻ്റെ കാര്യം പോക്കാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളിലാകും ചാടുന്നവരുണ്ട്, എടുത്തു ചാടുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു ചാടി ജീവിതം നശിപ്പിച്ച് കളയാനുള്ളതല്ല. ജീവിതം എന്ന് പറയുന്നത് ഒന്ന് ഈ സംവിധാനത്തെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തൊരു പാടാ. അപ്പോൾ നമ്മൾ എടുത്തു ചാടി ഒരു പ്രശ്നത്തിലാവപ്പെട്ട് നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ കളയാൻ ഒരിക്കലും ശ്രമിക്കരുത്, ആഗ്രഹിക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്താറാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ എട്ട് വരും. രണ്ടേ അധികം ആറ് സമയം എട്ട്. ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകാൻ വേണ്ടി മഞ്ഞ, കടുനീല, കടും പച്ച എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ്, പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. കാരണം സംഖ്യാജ്യോതിഷം ജ്യോതിഷത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ്. ഒരു ഒട്ടനവധി ചെറുപ്പക്കാരൊക്കെ ഇതിൽ സംഖ്യാശാസ്ത്രപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുകൂലമായ ഒരു കാര്യമാണ്, അവർക്ക് നേട്ടമുള്ളൊരു കാര്യമാണെന്നുള്ളത് അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുക. ഓക്കെ, ഇനി ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണെങ്കിലും ഭരണി നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഉള്ളൂ. പിന്നീട് പൂർണ്ണമായിട്ടും നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ, ധനപരമായ നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ്. അപ്പോൾ ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. ഇപ്പോൾ ഇവിടെ പ്രതികൂലത്തിൽ ഞാൻ ഈ ചതയ നാളുകാർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ജീവിതാനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ പ്രതികൂലമായിട്ട് വന്നാലും അന്നത്തെ ദിവസം ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ജീവിതം എന്ന് പറയുന്ന ധനം മാത്രമല്ലല്ലോ, പല പല ജീവിതം എന്ന് പറയുന്നത് പല പല കാര്യങ്ങളെ കൂട്ടിച്ചേർത്ത് വച്ചിരിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ജീവിതം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം, ഒരു അവയവം നഷ്ടപ്പെടുന്ന പോലെയാണ് ഒരു ഘടകം നഷ്ടപ്പെടുക. അപ്പോൾ ധനപരമായിട്ടുള്ള ആ ഒരു അവയവം അല്ലെങ്കിൽ ആ അനു ആ ആ സംഗതി നഷ്ടപ്പെട്ടു പോയാൽ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. ആരോഗ്യം അതുപോലെ ഒരു മറ്റൊരു ഘടകമാണ്. ആരോഗ്യം നശിച്ചു പോയാലും ജീവിതം തകർന്നു പോകും. പക്ഷെ ആരോഗ്യം നശിച്ചു പോയെന്നും കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് ധനം ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, ധനപരമായിട്ടുള്ള നേട്ടമായിരിക്കാം. പക്ഷേ എങ്കിലും ജീവിതം നശിച്ചു പോയി എന്ന് പറഞ്ഞ പോലെയാണ് ചില കാര്യങ്ങൾ പ്രതികൂലമാണെങ്കിൽ ചില കാര്യങ്ങളിൽ നേട്ടമാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടം ഈ തിങ്കളാഴ്ച ദിവസം വന്നു ചേരുന്ന നാളുകാർ ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകും തീർച്ചയായിട്ടും, അതിന് യാതൊരു മാറ്റവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.